Hi friends, Mini family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു നാടൻ ചിക്കൻ കറി വെച്ച് കാണിക്കുക. ഇതാ ഇതാണ് നാടൻ ചിക്കൻ. ഇത് ഞങ്ങൾക്കിവിടെ കിട്ടാറില്ല, ഇന്ന് ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇത് നല്ലൊരു കറി വെച്ച് നിങ്ങളെ കാണിക്കാം. മുറിച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ എങ്ങനെ മുറിച്ചെടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കണം. ഓ, എൻ്റെ മോന്തൊരുറപ്പാണ്, നാടനായതുകൊണ്ടായിരിക്കും. എന്താ ഇതേപോലത്തെ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഓ, അതിൻ്റെ എന്താ പറയല്ലേ, ഇത് ചങ്ക് ചങ്കാണ്.
ചങ്ക്.
ചിക്കനൊക്കെ നല്ല കഷ്ണാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകി എടുത്തു വരാം. നല്ല ചോരയുണ്ട് കേട്ടോ. അപ്പം ചിക്കനൊക്കെ നല്ല കഴുകി മിനാവരിയും പിന്നെ മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് കഴുകി നല്ല ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ തീ വെച്ചിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സവോള അരിഞ്ഞതുണ്ട്, ഇതിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു കുറച്ച് ഇഞ്ചി. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, പിന്നെ കുറച്ച് കരിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഒരു എളുപ്പ പരിപാടിയാണ്. ഉള്ളിയും ഇതെല്ലാം കൂടെ വേഗം വളർന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ കൂടെ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ വേഗം വഴന്ന് കിട്ടും. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് കഷ്ണം ഗ്രാമ്പു, ഒരു രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഒരു രണ്ട് വഷ്ണ ഇല, ഇതും കൂടെ കൂട്ടി നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിട്ടാൽ കറിക്ക് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഉള്ളി തക്കാളി എല്ലാം നല്ല വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു നിറച്ചും എരിവില്ലാത്ത മുളക് പൊടിയാണ്, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു രണ്ട് സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയാണ്, ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഒരു കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ഇളക്കി ചെറിയ മാതിരി ഒന്ന് മൂപ്പിച്ച് എടുക്കാം. നല്ല മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഞാനിവിടെ ഈ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഇത് നാടൻ ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് നല്ല വേവുണ്ട്. ഒന്ന് വഴറ്റി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് ഇതാക്കാം. ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് ഈ അരപ്പൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് ചിക്കൻ ഇടാം. നല്ല തിളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ഇതേപോലെ തിളയ്ക്കണം. ഇനി നമുക്ക് കഴുകി എടുത്തുകൊണ്ട് വന്ന ചിക്കൻ ഇത് ഇതിലേക്ക് വാരി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ഇച്ചിരി ഇട്ടതല്ലേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ എവിടം വരെ ആയിന്ന് നോക്കാം. ആ ചിക്കനൊക്കെ നല്ല ഇതായിട്ടുണ്ട്. ചാറ് വേണ്ടവർക്ക് ഇങ്ങനെ വെക്കാം, ചാറ് വേണ്ടാത്തവർക്ക് കുറച്ചുകൂടെ പറ്റിച്ചെടുക്കാം. എനിക്ക് എന്തായാലും വൈകുന്നേരം ചപ്പാത്തിയാണ്, അപ്പോൾ അതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടി ഞാൻ ഇച്ചിരി ചാറ് കൂട്ടി വെച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ തരിക. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.